അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്ന് കരുളായിലേക്ക് വരുമ്പോൾ കരുളായി അങ്ങാടിയിൽ നിന്ന് 2.5 കിലോമീറ്റർ, മൈലമ്പാറ അങ്ങാടിയിൽ നിന്ന് 300 മീറ്റർ മാത്രമുള്ള അതിമനോഹരമായ ഒരു 8 സെന്റിലെ ഒരു വീട് നിങ്ങൾക്ക് കാണിച്ചു തരണോ? ദാ കണ്ടോളൂ. ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു വീടാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ചുറ്റും മതിൽ കെട്ടി ഒരാളെ ശല്യമില്ലാത്ത രൂപത്തിൽ നല്ലൊരു അടച്ചുറപ്പുള്ള ഒരു വീടാണ് ഇപ്പോൾ കാണിക്കുന്നത്. തൊട്ട് അടുത്ത് അയൽവാസികൾ ഒക്കെയുള്ള അടുത്തുള്ള വീടുകളാണ്. 1.5 കിലോമീറ്റർ പോയ സ്കൂള്, ഹൈസ്കൂള് എല്ലാം തൊട്ടടുത്താണുള്ളത്. അപ്പോൾ ടൗൺ ഏരിയയിൽ തന്നെയാണ് ഇപ്പോൾ ഈ വീടുള്ളത്. ഈ വീടിന് ഏറ്റവും കരഭൂമിയാണ്, റെക്കോർഡിങ് കരഭൂമിയാണ്. നമുക്ക് 4-5 തെങ്ങുകൾ ഇത് വെച്ചിട്ടുണ്ട്. ഒരു 2-3 കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് ഇതുമെന്ന് തേങ്ങ പുറത്ത് പോയിട്ട് നമുക്ക് തേങ്ങ മേടിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇതിൻ്റെ സ്പേസ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്താണ് ഇതിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കല്യാണ പരിപാടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പന്തലിടാനുള്ള സൗകര്യങ്ങളും പുറത്തത്തെ ബാത്റൂമാണ് ആ വലത്ത് ഭാഗത്ത് കണ്ടത്. അതായത് ചുറ്റും മതിൽ കെട്ടി രണ്ട് ഭാഗത്ത് കൂടെ പാസിങ് വരുന്നതാണ്. നമുക്ക് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള ഗേറ്റ്, ഫ്രണ്ട് ഗേറ്റ്, വലിയ ഗേറ്റിൽ നമുക്ക് വണ്ടി കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും അതേമാതിരി നമ്മൾ ഫ്രണ്ട് ഭാഗത്തിലേക്ക് കയറി വരാനുള്ള സൗകര്യങ്ങളും. അതിന് നമുക്ക് വീടിൻ്റെ ഒരു 850 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇപ്പോൾ കാണിച്ചിരുന്നത്. വീടിൻ്റെ ഉള്ളിലേക്ക് സിറ്റ് ഔട്ടിലേക്ക് അപ്പോൾ ഞാൻ കയറിയത്. സിറ്റ് ഔട്ട് അത്യാവശ്യം നല്ല എന്താ പറയുക, അതിൽ താമസില്ലാത്തൊരു പുതിയൊരു വീടാണ്. നല്ല സൗകര്യത്തിലടങ്ങിയ നല്ല ഹാള് കണ്ടോ, ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അത്യാവശ്യം നല്ല കരുളായി അങ്ങാടിയിലാട്ടോ. ആകെ കുറഞ്ഞ കിലോമീറ്റർ ഉള്ളൂ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത്. പിന്നെ വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ വലത്ത് ഭാഗത്ത് ഫസ്റ്റത്തെ റൂമിൽ നേരെ കയറി വന്നു കഴിഞ്ഞാൽ നല്ല സ്പേസും കാര്യങ്ങളും വലുപ്പത്തിലാണ് റൂം കാണുന്നത്. പിന്നെ നമുക്ക് അലമാര സെറ്റിൽ ചെയ്യണമെങ്കിലൊക്കെ അലമാര നമുക്ക് മോഡലൊക്കെ ഡോറുകളൊക്കെ വെച്ചാൽ നല്ല മോഡലാക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഹാളിൽ നിന്ന് നേക്കെ മേൽക്കുള്ള സ്റ്റെയറിൻ്റെ വർക്ക് മാത്രം ഇത് ചെയ്തിട്ടില്ല. ഇതിൽ കുറച്ച് പണിയുള്ളത് ഇത് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇത് കോമൺ ബാത്റൂം, നല്ല സൗകര്യത്തെ നമുക്ക് വിശാലമായിട്ട് കുളിക്കാനുള്ള സൗകര്യങ്ങളും ടൈല് ഫുള്ള് വരെ ഇട്ടിട്ടുണ്ട്. ഫുള്ള് വൃത്തിയുള്ള നല്ലൊരു ബാത്റൂമാണ് ഇപ്പം നിങ്ങൾക്ക് കോമൺ ബാത്റൂം. ഇതിപ്പോൾ ഏകദേശം ഒരു റൂം ഇപ്പം നിങ്ങൾ കണ്ടു. രണ്ടാമത്തെ റൂം അത്യാവശ്യം നോക്കി എല്ലാ വലുപ്പത്തിലാണ്. എല്ലാ ഭാഗം കാണിച്ചാൽ അലമാര സെറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ അതിലുണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, രണ്ട് റൂമാണ്. ടൗൺ ഏരിയയിൽ നിന്നാകെ കുറഞ്ഞതുള്ളൂ. മൈലമ്പാറ അങ്ങാടിയിൽ നിന്നാകെ 300 മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള അത്. പിന്നെ നമ്മൾ നേരെ വർക്കിൽ അടുക്കളയ്ക്ക് വന്നു. അടുക്കളയിൽ വന്ന് കിച്ചണിലൊക്കെ നല്ല സൗകര്യങ്ങളും പിന്നെ അതേമാതിരി ഉള്ളിലേക്ക് കുറച്ച് കട്ടിങ്ങായിട്ട് നമുക്ക് കിച്ചണിൽ നമുക്ക് ഇത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പിന്നെ പുറത്ത് വർക്കര ഉണ്ടാക്കിയത് കൊണ്ട് ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലും ഒരു അയൺ ചെയ്യണമെങ്കിലോ സ്ഥിരമുണ്ടെങ്കിലോ ഒക്കെ പറ്റിയ സൗകര്യം, എല്ലാത്തിനും സൗകര്യമുണ്ട്. നമുക്ക് പാത്രം കഴിക്കാനുള്ള സൗകര്യങ്ങളും ഇതിലിട്ട് ടൈല് കാവാകം വരെ ഫുള്ള് ടൈലിട്ട് നല്ല തിണ്ടുകളിലൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് ഇതാക്കിയിട്ട് പുറത്തോട്ടുള്ള ഗ്രില്ല് അതേമാതിരി നേരെ നേരെ നമ്മൾ വർക്കരിലേക്ക് ഇറങ്ങി. വർക്കരിലേക്ക് ഇറങ്ങി വന്നപ്പോൾ മുകൾ ഭാഗം സീറ്റാണുള്ളത്. നല്ല സൗകര്യത്തിൽ നോക്കി എല്ലാ ഭാഗം എല്ലാം വൃത്തിയാക്കിയ അതും ആലുവ അടുപ്പാണുള്ളത്, പുകയില്ലാത്ത അടുപ്പ്.
പിന്നെ നമുക്ക് പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും ഒരു ഹാഫ് വരെ ടൈൽ കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള വീടിൻ്റെ അടുക്കളയിൽ വന്നപ്പോൾ ടൈൽ മോഡൽ മാറി. പിന്നെ ഗ്രീൻ കളറാണ് ഉള്ളിലെ വീടിൻ്റെ ഉള്ളിലുള്ളത്. 8 സെന്റ് സ്ഥലമാണ്. 850 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. അത് വീടിൻ്റെ ഇടത്ത് ഭാഗത്ത് കാണാൻ വലിയ അടിപൊളി കിണർ, ഇത് വെള്ളം പറ്റാത്ത കിണർ, നല്ല ശുദ്ധമായ വെള്ളം. അത് വെച്ച് വാർത്ത റിങ്, അതൊക്കെ 9-ൻ്റെ റിങ്. 850 സ്ക്വയർ ഫീറ്റിൻ്റെ വീട്, 8 സെന്റ്. അത് കരുളായി അങ്ങാടി നിന്ന് ആകെ 2.5 കിലോമീറ്റർ, മൈലമ്പാറ അങ്ങാടി നിന്ന് 300 മീറ്റർ ആകെ ഉള്ളു ഈ വീട്ടിലേക്കുള്ള ദൂരം. വീട് കണ്ടില്ല നിങ്ങൾ? ചില ആളുകൾ വീടൊക്കെ ആവശ്യമുള്ള ആൾക്കാരെ കണ്ട കരുളായി അങ്ങാടിയിൽ വീഡിയോ കാണുന്ന ആൾക്കാർ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ വേറെ ആളുകൾക്ക് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് അറിയാലോ, അവർക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. കരുളായി അങ്ങാടിയിൽ ആകെ വൈറലാകട്ടെ. ആ പറയുന്ന ആളുകൾക്കൊക്കെ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. കരുളായി നിന്നും പുറത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ടാൽ അത് കുറഞ്ഞ പൈസ ചോദിക്കണുള്ളൂ. എത്ര ചോദിക്കുന്നുള്ളൂ? 21 ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. പിന്നെ കച്ചവടമല്ലേ, ഏകദേശം നമുക്ക് ഇരുന്ന് സംസാരിക്കാം. നെഗോഷ്യബിൾ ആണ്. ഒന്ന് അഡ്ജസ്റ്റൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്ക് മുറിച്ച് കച്ചവടം ചെയ്യാം. 8 സെന്റാണ്, ശ്രദ്ധിക്കുക. ഓക്കെ.